റോസ്. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്നും മധുരം ഉണ്ടോന്നൊക്കെ. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കി നമ്മുടെ Rambootan മുഴുവൻ ചെരിഞ്ഞു കേട്ടോ. അത് ചെരിയാൻ കാരണം വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പോലെ കായുണ്ട്. ചേട്ടൻ കൊണ്ടുപോവാ ക്യാമറ. നോക്കിയേ, ഇതുണ്ടോ, നല്ല ക്യാ കൊണ്ടുപോവാ, അങ്ങ് പോര്. ഇതുണ്ടോ നോക്കി, കണ്ടോ നിറച്ചും കായുണ്ട്, കൊല കൊലയായിട്ട്. അതുണ്ടോ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇതുണ്ടോ, നല്ല വെയിറ്റും ഉണ്ട്, നല്ല മുഴുത്ത കായാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ വെയിറ്റും ഇലേന്റെ ഭാരം ഒക്കെ കൂടെ കൂടിയപ്പോ ഇതൊക്കെ ഇതുണ്ടോ, ഒത്തിരി ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതാ ഇതുണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. നമ്മള് ബഡിന്റെ തൈ മേടിച്ച് നട്ടതായിരുന്നേ, അതാണിത്. അല്ലാണ്ട് സാധാ നോർമലി നാടനല്ല, നമ്മൾ മേടിച്ച് നട്ട തൈയാണ് കേട്ടോ റംബൂട്ടാന്റെ. അപ്പൊ ഇനി വേറൊരു സംഭവം കൂടി ഉണ്ട്. ഈ കത്രികേന്റെ പരിപാടി എന്താണെന്ന് കാണിച്ചു തരണ്ടേ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, എന്നാ വാ പോകാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ സംഭവം എന്താണെന്നറിയോ? ഇത് കണ്ടോ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പറിക്കുകയാണ്. പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് സെറ്റപ്പ് എന്നൊക്കെ. ഇത് പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നേ. എല്ലാവരും ചോദിച്ചാൽ നമ്മളിങ്ങനെ നട്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ. അപ്പൊ അവർക്കുള്ളൊരു വീഡിയോയും കൂടിയാണ്. അപ്പൊ ഉണ്ടായി കാണിച്ചിട്ടുള്ളൊരു വീഡിയോ. ഓക്കെ, കുറെ പേര് എന്നോട് ചോദിച്ചിരുന്നു ഇതിങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ. ഇതൊക്കെ നല്ല മുഴുത്ത കായലുണ്ടോ, നല്ല റോസ്. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്നും മധുരം ഉണ്ടോന്നൊക്കെ. ഇനി തന്നെ നിറച്ചും കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുണ്ടോ, ഞാൻ ആദ്യം ഞാൻ കാണിച്ച പരാഗണം ചെയ്യുന്ന സംഭവം ആ കായാണിത്. പിന്നെ അത് ഇവിടെയൊക്കെ പൂ ഉണ്ടാകുന്നുണ്ടത്, ഇതിലൊക്കെ പൂവുന്നുണ്ടാകുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതിലൊക്കെ പൂവ്, അതാ ഇതിൽ ഇതിലൊക്കെ പൂ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ പൂ കായായി, ഇവിടെ പൂവ്, ഇവിടെ പൂവ്, ഇവിടെ പൂവ്. അപ്പൊ നമുക്ക് പോയിട്ട് കട്ട് ചെയ്താലോ? ഏ കട്ട് ചെയ്താലോ? എന്നാ വാ പോവാ നമുക്ക്. അമ്മ ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് ഡ്രാഗൺ ഫ്രൂട്ട് കട്ടിങ് അല്ലേ നമ്മള്?
ആ അതെ, മുറിച്ച് നോക്കാം അല്ലേ?
ഉം എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ആ ആ അത്യാവശ്യം വലിപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അമ്മേ.
കഴിഞ്ഞ പ്രാവശ്യം വലിപ്പമുണ്ടല്ലോ.
ഉം, ഒന്ന് കട്ട് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ആയ്
എന്താല്ലേ കളറ്,
ആ രസം. ഉം, നല്ല
ചേട്ടൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, നല്ല നല്ല സൂപ്പർ, നല്ല കളറും
സൂപ്പറല്ലേ കാണാനൊക്കെ. കുറെ പേര് പറഞ്ഞു ഇതിന് മധുരം ഉണ്ടായാലോ, മധുരം ഉണ്ടായാലോ.
നല്ല മധുരം ഉണ്ടായാലും നമ്മൾ നാളെ മുറിച്ചതിനും ഇതിനും നല്ല മധുര ശരിക്കും.
ഉം ഇത് മൂത്ത് പഴുക്കാണ്ട് വന്നു കഴിയുമ്പോഴാണ് മധുരം ഉണ്ടാകാത്ത അവസ്ഥ.
ഉം, കണം ഒരു മാസത്തെ വിളവാന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം എന്താല്ലേ അതിന്റെ സെന്ററിൽ ആ കുരു കുരു.
ഇതിന്റെ അരി ഇതിന്റെ അരി നട്ടാ ഉണ്ടാവുന്നാ പറയുന്നത്.
ഉം
ഈ കുഞ്ഞരി, ആ കറുത്ത ഈ അരി കൊണ്ടുപോയി നട്ടിട്ട് അത് മുളപ്പിച്ച് മുളച്ച് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ. ഇനി മുറിക്കണോ?
ആ അതും കൂടെ മുറിച്ചു തരാം. ഒന്നുമില്ലേലും കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കി.
മറ്റേത് മാറ്റി അങ്ങനെ കമിറ്റി ഇടാം.
ഇനി നമുക്ക് തിന്ന് നോക്കിയാലോ? തിന്ന് നോക്കിയമ്മേ.
കഷ്ണം തിന്നോക്കി.
അമ്മ തിന്ന് നോക്കിയ രക്ഷണം എങ്ങനെയുണ്ട് നോക്കട്ടെ. അമ്മേൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട്? തിന്നിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്.
ഉം, ഇത് നല്ല മധുരമുണ്ടല്ലോ.
ആ ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും വെറുതെ പറയുന്ന നല്ല മധുരമുണ്ട്. ഓക്കെ, ചുണ്ടിന് വേണേൽ തേച്ച് കൊടുക്കാൻ ലിപ്സ്റ്റിക് ഉണ്ട്. കണ്ടോ, നല്ല കളറാ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
ഇത് നമ്മൾ സ്വന്തം നട്ടു വളർത്തിയതാണ്.
ആ ഇത് നമ്മൾ നട്ടു വളർത്തുക കേട്ടോ, കടയിൽ നിന്ന് മേടിച്ചതല്ലേ. അപ്പൊ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.